ഇതൊക്കെ കണ്ടില്ല നിങ്ങള്? ഞാൻ പ്രാവശ്യം ഒരു പരിപാടിക്ക് ഞാൻ ഇറങ്ങൂല. ലാസ്റ്റ് ഇജ്ജ് എന്താ ഇറങ്ങാഞ്ഞ് പിടിച്ച് പിടിക്കാഞ്ഞെന്ന് ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്ത് shihab ഇവിടെ ഇരിക്കണേ? അവിടെ സ്ഥാനാർത്ഥി ഒന്നുണ്ട്. ഇജ്ജ് മണങ്ങുന്ന പൂച്ചമാതിരി ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്ക ഒരു ഭാഗത്ത്.
ഞാനൊന്നും ഇല്ലട്ടാ, ഞാനും ഇല്ല, അനിഫാക്ക ഇല്ല, ഒരു ഒരു പരിപാടിക്കും ഉണ്ടാവില്ല.
അപ്പൊ ഇജ്ജിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കല്ലേ നമുക്ക് അങ്ങണ്ടാക്കണം അങ്ങണ്ടാക്കണം മല മറിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്താ ഇങ്ങനായി?
ചേട്ടാ ചെങ്ങായി, നമ്മളെ പഞ്ചായത്തിൽ മൊത്തം എത്ര വാർഡാ?
ഇരുപത്തൊന്ന് വാർഡ്. അതിനിപ്പോ എന്താ പ്രശ്നം?
അതിൽ എത്ര വനിതാ വാർഡുണ്ട്?
പതിനൊന്നെണ്ണം. അതിനിപ്പോ എന്താ പ്രശ്നം?
ഈ പതിനൊന്നെണ്ണത്തിലും പത്തെണ്ണത്തിലും നല്ല അലുവ കഷ്ണം പോലത്തെ പെൺകുട്ടികൾ. നമ്മളെ വാർഡിൽ മാത്രം ഒരു തള്ള. ഇതെങ്ങനെ സഹിക്കും? ഞാൻ എന്നിട്ട് ഞാൻ ആ തള്ളയുടെ പിന്നാലെ പ്രചരണത്തിന് വരണം. നടക്കൂല കുട്ടിയെ, ഇനിയും കിട്ടൂല, അനിപ്പക്കാരും കിട്ടൂല.
പൊന്നാര shihab പ്രസിഡന്റ് സ്ഥാനാർത്ഥിയല്ലേ? ബാക്കിയുള്ള ഈ പത്തെണ്ണത്തിൽ ഈ പൈതമക്കളാണ്. അപ്പൊ ഒരു പാർട്ടിന് ഇതിനെ കുറിച്ചിട്ട് ഒരു അറിവുള്ള ഒരാളൊപ്പം നിൽക്കണ്ട, അതിനു വേണ്ടി നിർത്തിയാണ്.
അല്ലെങ്കിൽ അത് പാർട്ടിനെയും സ്ഥാനാർത്ഥികളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ നിന്റെ തലയുടെ വിധിയാണ്. ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെ.
അതിപ്പോ എന്താ എന്റെ തലക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
പിന്നെ ഞങ്ങൾ സ്കൂളും കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ എന്റെ തൊട്ടപ്പുറത്തൊക്കെ പഠിപ്പിക്കണത് നല്ല ചെറിയ ചെറിയ ടീച്ചർമാർ. ഇക്ക് മാത്രം എണീച്ചടക്കാൻ വയ്യാത്ത കോളെ കൈ പിടിച്ച് കൊണ്ടുവരണം ക്ലാസ്സിലേക്ക് പഠിപ്പിക്കാൻ. അങ്ങനത്തെ കുറച്ച് വയസ്സായ ടീച്ചർമാർ.
എന്താ ഇപ്പൊ ഇങ്ങനൊക്കെ പറഞ്ഞപ്പോ?
ഓലക്കട മുടുന്നിട്ട് പോയിട്ട് ഒന്ന് കല്യാണം കഴിക്കാന്ന് വിചാരിച്ചു. എന്റെ കൂടെ കല്യാണം കഴിച്ചവരൊക്കെ അമ്മായിമാര് ഒക്കെ ചെറുപ്പക്കാര്. എന്റെ അമ്മായിമാനെ പിന്നെ അമ്മായി കഴിച്ചൊക്കെ കൊണ്ടുവരുമ്പോ വീൽ ചെയറിലാ കൊണ്ടുവരുന്നത്. എന്റെ വിധി അങ്ങനെയല്ലേ. ഇപ്പൊ ഒരു വാർഡിലെ സ്ഥാനാർത്ഥിനെ പറയും വേണം.
അപ്പൊ അതാണ് ഇപ്പൊ എന്റെ പ്രശ്നം. എന്റെ ഭ്രാന്തിന് നിന്നെ കിട്ടൂല. ഞാൻ പോവാണ്, ആ സ്ഥാനാർത്ഥിന്റെ അവിടെ നടക്കുന്നു.
ഇജ്ജ് പോയിക്കോ, അതിന് വെക്കണ്ടേ? ഇജ്ജ് പോയിക്കോ, ഞാൻ വരില്ലാന്ന് പറഞ്ഞല്ലേ.
ആജി വരും വേണ്ട.
എന്താ ഓന്റെ ഒക്കെ ഒരു ജാട. ഈ പ്രായമുള്ളതായി എന്നാ പേരെങ്കിലും ചെറുപ്പക്കാരെ വേണ്ടേ? ഒരു സ്ഥാനാർത്ഥിയുടെ പേരാണ് തിത്തിക്കുട്ടി കുഞ്ഞാവറാൻ. ഒരുമ്പട്ടൊരു പേര്.
有人。